ജന്നാപ്പി പോയി.
മദിശക്ക് പോവാണോ? കാക്കുവിന്റെ ഒപ്പം പോവാണ് ജന്ന. ഏ, ഇങ്ങോട്ട് പോരേ, ഇങ്ങോട്ട് വാ.
പിടിക്ക പിടിക്കാലോ.
ജന്ന, ഇങ്ങോട്ട് വാ. ജന്ന വാ. അവളെ കൊണ്ടുവരാല്ലോ. രാവിലെ തന്നെ അവള് കാക്കൂൻ്റെയും താത്താൻ്റെയും ഒപ്പം പോവാൻ വേണ്ടി നിൽക്കാണ്.
കൊണ്ടുപോയി. ഇനി വന്നാ പിടിച്ചൂല.
ഇവിടെ കിട്ടാ. അങ്ങനെ അല്ലും പാത്തൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി അടുക്കളയ്ക്ക് പോട്ടല്ലേ ജന്ന? ഓള് വരുമ്പം ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ഓള് പോയിട്ടാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. ചിലപ്പോൾ അതിന് മുമ്പ് ഉണ്ടാക്കും, അല്ലെങ്കിൽ പിന്നെ ഓള് പോയിട്ട് ജന്നൻ്റെ മട്ടം പോലെ ജന്നം നീച്ച് ഓളൊക്കെ നോക്കി കാര്യങ്ങൾ നോക്കി, അതേപോലെ തന്നെ അല്ലൂൻ്റെയും ഇല്ലൂൻ്റെയും മേക്ക് കൂടെ അടുക്കണം. ഒന്ന് നീച്ച് പല്ലേച്ച് ഒന്ന് ചായ കുടിച്ചാകുമ്പോഴത്തേനും പിന്നെ പോയിട്ട് പിന്നെ നമുക്ക് സമാധാനമായി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ജന്ന ഉണ്ടില്ല ഇവിടെ? എവിടെ ജന്ന? തൊപ്പിയൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിനാ? ഏ, കാക്കുവിൻ്റെ കുപ്പായൊക്കെ ഇട്ട് സുന്ദരി ആയോ? അല്ലു എവിടെ? അല്ലു എവിടുക്ക പോയേ? ഏ, അല്ലു പോയി. ഇൽഫ എവിടെ പോയേ? പാത്തു എവിടെ പോയേ? പാത്തു എവിടെ പോയേ? പോയോ? ജനന്റെ കണ്ണ് കാണിച്ചു കൊടുത്താ. കണ്ണെവിടെ? മൂ പല്ലല്ലേ ജനന്റെ കണ്ണ്? മൂക്കല്ലേ ജനന്റെ കണ്ണെവിടെ? ആ, ജനന്റെ മൂക്കെവിടെ? മൂക്ക് അതല്ല, മൂക്കെവിടെ? മൂക്കില്ല. ആ, പല്ലെവിടെ? പല്ല്. ആ, ചെവി എവിടെ? ആ, മുടി എവിടെ ജനന്റെ? മുടി. ആ, മുടിയൊക്കെ ഉണ്ട് ജന്ന കുട്ടിക്കില്ലേ? ഇനി തൊപ്പിട്ടാളാ. ജനന്റെ കയ്യെവിടെ? കയ്യ്. ആ, കാലോ? കാല്. ആ, ഒക്കെ ഉണ്ടല്ലേ ജനക്കുട്ടിക്ക് ചുന്ദരിയെ. ഉം പിന്നെ ഒത്ത് കയറിയിട്ട് നമുക്ക് അപ്പുണ്ടാക്കാൻ പോകുമ്പോ ഇല്ല. ഇനിയിപ്പോ കേറാൻ കുറച്ച് മടിയാവും ഇട്ടോൾക്ക് ഇല്ലേ? ഉം ഇനി കേറാൻ കുറച്ച് സുന്ദരിക്ക് പണിയാവും. കിച്ചിന സുന്ദരി അല്ലേ? ഇനി ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ചവിത്ത് കയറുന്നില്ല അപ്പോ അപ്പുണ്ടാക്കാന്? ഏ, പുറത്തേക്ക് ഇറങ്ങി ഓൾക്കില്ല പരിപാടി ഇതാട്ടോ. കല്ലെടുക്കുക, കല്ലുമ്മ കളിക്കുക, അങ്ങനത്തെ ഓരോ പരിപാടി ഓൾക്ക് കേട്ടോ. അപ്പോൾ ഓളവിടെ ആക്കിയാണ്ട് നമുക്ക് പോകാനും പറ്റൂല. അപ്പോൾ ആ കല്ലൊക്കെ ഓളെ മൂക്കും വായിക്കും ഇടാ, അതും പറയാൻ പറ്റൂല അല്ലേ? ഏ, അല്ലേ? ഇന്ന് പോരെ.
എന്നെ വാ, പോവാ നമുക്ക്. അത് വരും. ഇങ്ങനെ നമ്മൾ ഔത്ത് കയറിട്ടോ, അടുക്കളയിലെത്തി. എന്താണ് എന്താണ് താത്തേ? അപ്പം ചപ്പാത്തി ഞാൻ പെരുത്തി വെക്കണ്, ചുട്ടിട്ടില്ല. അപ്പോൾ ഞാൻ അടുക്കളയിൽ കോട്ടോ. എന്താണ് ഇട്ട അടുക്കള. അപ്പം ഇങ്ങനെ വല ഇട്ടെടുക്കാണ് കേട്ടോ പുറത്ത്. ഇനി ജന്തുക്കളൊക്കെ കയറും വിചാരിച്ച്. അപ്പം അതാദ്യം എടുത്തിടട്ടെ കേട്ടോ. ഇവിടെ ഇവിടെ തന്നെ വെക്കണ, വേറെ എവിടെയല്ല. ഇതൊക്കെ അലൂഫിൻ്റെ പണിയായിട്ട് വർക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കണതൊക്കെ. അപ്പം നമുക്ക് ആദ്യം നമ്മൾ അടുപ്പത്ത് ഇങ്ങനെ വറക് വെക്കണം കേട്ടോ. ഇന്നലെ അടുപ്പ് കത്തിച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ വറക് വെക്കണം. അതൊന്ന് മാറ്റി വെക്കാം നമുക്ക് കേട്ടോ. എന്നാൽ വേഗം ഒന്ന് കത്തിക്കോളും, അതിന് വേണ്ടി ഇങ്ങനെ വെക്കണം കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ വെക്കലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വറകൊക്കെ ഒന്ന് എടുത്ത് വെക്കാണ് കേട്ടോ. നമുക്ക് വേഗം ചപ്പാത്തി ചൂടാൻ പോവാ. ഇത് വറകെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി വെണ്ണൂറൊന്ന് വാരിയിടണം കേട്ടോ. വെണ്ണൂറ് വാരി ജനന്റെ പന്ത് എവിടെ? ചട്ടി വെക്കട്ടോ. അപ്പം നമ്മളെ ജന്നക്കുട്ടി കണ്ടോ പന്തൊക്കെ എടുത്തിക്കണില്ലേ അല്ലേ? ഉം എന്നാ പന്തോട്ട് കളിച്ചിട്ടമ്മ ചപ്പു ചൂടട്ടാ. ആ പന്ത് തട്ടി കളിക്കട്ടാ. അപ്പോൾ ഓള് ഇതിമ്മ അങ്ങനെ കൂടെയാണ്. ചിലപ്പോൾ അടങ്ങിക്കും, ചിലപ്പോൾ അടങ്ങിക്കൂല. പല മട്ടോൾക്ക്. അപ്പം ഓട്ടാട ചട്ടിയിലിട്ട് നമ്മൾ എന്താ ഇത് ചുടണത്, ചപ്പാത്തി ചുടണത്. അപ്പം അതൊന്ന് ചുടുന്നത് കേൾക്കട്ടോ.